ജോയൻ ചികിത്സാ സഹായത്തിന് ബിരിയാണി ചലഞ്ചുമായി വള്ളിക്കടവിലെ നാട്ടുകാർ. 10,000-ത്തോളം ബിരിയാണിയാണ് ചലഞ്ചിന്റെ ഭാഗമായി വിതരണം ചെയ്തത്. 7 ലക്ഷം രൂപയാണ് ബിരിയാണി ചലഞ്ചിലേക്ക് സംഭാവനയായി ലഭിച്ചത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver, 100% BIS 916 hallmark gold.
കരൾ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്ന മാലോം വള്ളിക്കടവിലെ ജോയന്റെ ചികിത്സയ്ക്കായി കൈകോർത്ത് വള്ളിക്കടവിലെ പ്രദേശവാസികൾ. ബിരിയാണി ചലഞ്ച് നടത്തിയാണ് ചികിത്സയ്ക്കായുള്ള ധനസമാഹരണം നടത്തിയത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ എങ്ങനെ സമൂഹത്തിന് ഗുണകരമാവുമെന്നതിന്റെ തെളിവ് കൂടിയായി 10,000-ത്തിലധികം ബിരിയാണി വിതരണം ചെയ്താണ് ബിരിയാണി ചലഞ്ച് നടന്നത്. നാട്ടുകാരനായ ജോയനെ സഹായിക്കേണ്ടതിന്റെ ആവശ്യകത മനസ്സിലാക്കിയ ഡാർലിൻ ജോർജ് കടവനും ഗിരീഷ് വട്ടക്കാട്ടും ചേർന്ന് രൂപീകരിച്ച വാട്സപ്പ് ഗ്രൂപ്പിൽ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ 1000-ത്തിലധികം ആളുകൾ ചേർന്നു. ഗ്രൂപ്പിൽ നടന്ന ചർച്ചയ്ക്ക് ശേഷം ജനകീയ കൂട്ടായ്മ വിളിച്ചു ചേർക്കുകയും കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തു. ഗിരീഷ് വട്ടക്കാട്ട് ചെയർമാനും ജോബി കാരുവിൽ ജനറൽ കൺവീനറും വിനോദ് കുമാർ പി.ജി. ട്രഷററും ഡാർലിൻ ജോർജ് കടവൻ മീഡിയ കോർഡിനേറ്ററുമായ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബളാൽ, വെസ്റ്റ് എളേരി, ഈസ്റ്റ് എളേരി പഞ്ചായത്തുകളിൽ നിന്നും ബിരിയാണിയുടെ ഓർഡർ സ്വീകരിച്ചു. മാലോത്ത് കസബ സ്കൂളിലെ അധ്യാപകരും വിവിധ ക്ലബ്ബുകളും യുവജന കൂട്ടായ്മകളും ജനകീയ കമ്മിറ്റിക്ക് പിന്തുണയുമായി രംഗത്തെത്തി. ബിരിയാണി ചലഞ്ചിന്റെ വിതരണോദ്ഘാടനം മാലോം സെന്റ് ജോർജ് ഫൊറോന ചർച്ച് വികാരി ഫാദർ ജോർജ് തൈക്കുന്നുംപുറം, അടുക്കളക്കുന്ന് ഭഗവതി ക്ഷേത്രം കമ്മിറ്റി വൈസ് പ്രസിഡന്റ് വിനോദ് കുമാർ പി.ജി., കൊന്നക്കാട് മുഹമ്മദ് റാഷിദ് ഹിമമി സഖാഫി എന്നിവർ ചേർന്ന് കമ്മിറ്റി ചെയർമാൻ ഗിരീഷ് വട്ടക്കാട്ടിനും ജനറൽ കൺവീനർ ജോബി കാര്യവിലിന് നൽകി നിർവഹിച്ചു.
എല്ലാ ഭാഗത്തുനിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാട്ടിലും കൂടുതൽ സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നതിനേക്കാട്ടിലും കൂടുതൽ ആൾക്കാർ നമുക്ക് സംഭാവനയായിട്ടും ഞങ്ങൾക്കിപ്പോൾ മൊത്തം ഒരു 7 ലക്ഷം രൂപയിൽ മീതെ സംഭാവനയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ബിരിയാണി ചലഞ്ച് ഞങ്ങൾ ആദ്യം വിചാരിച്ചു ഒരു 5000 അല്ലെ 4000 നമുക്ക് ചെയ്യാമെന്നാണ്. അത് കഴിഞ്ഞ് ഈ നാട്ടിലുള്ള മുഴുവനും ആൾക്കാർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് എങ്ങനെ വീടുകൾ കയറുന്നു, അതുപോലെ തന്നെ വീടുകൾ കയറി ഓർഡറുകൾ എടുത്ത് 10,000-ത്തിന് മീതയിലേക്ക് ഓർഡറുകൾ എടുത്ത് ഞങ്ങളിപ്പം കൊടുക്കാൻ തീരുമാനിച്ചു.
മക്കൾ മാതാപിതാക്കളെ അനാഥശാലയിലേക്കൊക്കെ വലിച്ചെറിയപ്പെടുമ്പോൾ തൻ്റെ പ്രിയപ്പെട്ട പിതാവിനെ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് തൻ്റെ ജീവൻ്റെ ഒരു തുടിപ്പ് പറിച്ചു നൽകാനായിട്ട് താല്പര്യം കാണിച്ച എഡിസനെ ഞാൻ നന്ദിയോടെ ഓർക്കുകയാണ്. ആ മകൻ്റെ പിതൃസ്നേഹത്തിൻ്റെ മഹാത്മ്യം ലോകം തിരിച്ചറിയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
ചികിത്സാ കമ്മിറ്റി ചെയർമാൻ രാജു കട്ടക്കയം, എൻ.ഡി. വിൻസെന്റ്, ആൻഡ്രൂസ് വട്ടക്കുന്നേൽ തുടങ്ങിയവരും സജീവമായിരുന്നു. ടി.കെ. എവുജിൻ, ജോൺസൺ ചിറയത്ത്, ഷോബി ജോസഫ്, പി.സി. രഘുനാഥൻ തുടങ്ങിയവർ പിന്തുണയുമായി രംഗത്തുണ്ടായിരുന്നു. News bureau, Kasaragod.